ചിത്രത്തിലെ വൃത്തത്തിൽ ABCD ഇവ പരസ്പരം ലംബമായ ഞാണുകളാണ്. APC BQD എന്നീ ചാപങ്ങൾ ചേർത്ത് വെച്ചാൽ വൃത്തത്തിൻ്റെ പകുതിയാകും എന്ന് തെളിയിക്കുക എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഞാണുകൾ കാണാം. ഈ രണ്ട് ഞാണുകൾ കോണുകൾ ഞാണുകൾക്കിടയിലുള്ള കോണ് 90 ഡിഗ്രിയാണ്. APC എന്നുള്ള ചെറിയ ചാപം കാണാം. APCയുള്ള ചെറിയ ചാപവും PQB എന്ന വലിയ ചാപവും DQB എന്ന വലിയ ചാപവും ഇവിടെ കാണാനുണ്ട്. ഈ രണ്ട് ചാപങ്ങളും ചേർത്ത് വെച്ചാൽ ഒരു അർദ്ധവൃത്തം കിട്ടുന്നത് തെളിയിക്കേണ്ടത്. അപ്പോൾ അർദ്ധവൃത്തം കിട്ടണമെങ്കിൽ ഇവയുടെ കേന്ദ്രകോൺ കൂട്ടിയാൽ 180 ഡിഗ്രിയാണ് തെളിയിച്ചാൽ മതി. അപ്പോൾ അതിനു വേണ്ടി നമ്മളിവിടെ ഇവ എതിരെ ഉണ്ടാക്കുന്ന കോണുകൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വര വരയ്ക്കാം. ഈ ഒരു വര വരയ്ക്കുന്നു. AD എന്ന് പറയുന്ന വര ജോയിൻ ചെയ്യുന്നു. AD വര ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചാപം എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണ് ഇത് കിട്ടുക. ആ കോണിന് നമുക്ക് ഒരു ലെറ്റർ കൊടുത്ത് സൂചിപ്പിക്കുക. APC എന്ന ചാപം ഇവിടെ ഉണ്ടാക്കുന്ന ഈ കോണ് എതിർചാപത്തിൽ, ഈ എതിർചാപത്തിലുണ്ടാക്കുന്ന കോണാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഈ വര വരച്ചപ്പോൾ. അതിനെ നമുക്ക് ആ കോണിന് നമുക്ക് X എന്ന് കൊടുക്കാം. ഈ കോണിന് നമുക്ക് Y എന്നും കൊടുക്കാം. അപ്പോൾ എക്സും വൈയും കൂട്ടുമ്പോൾ ഒരു മട്ടത്രികോണത്തിലാണല്ലോ. അപ്പോൾ എക്സും വൈയും കൂട്ടുമ്പോൾ എത്ര കിട്ടും? 90 ഡിഗ്രി കിട്ടും. മട്ടത്രികോണത്തിലെ ഒരു കോൺ 90ആണ്, ബാക്കി രണ്ടും കൂട്ടുമ്പോൾ 90 ഡിഗ്രി കിട്ടും. അപ്പോൾ എക്സ് പ്ലസ് വൈ 90 ആകുമ്പോൾ നമുക്കതിൻ്റെ നേരെ ഇരട്ടി എടുക്കാം. 2x plus 2y സമയത്ത് കിട്ടും 180 കിട്ടും. 2xും 2yയും എക്സ് പ്ലസ് വൈ 90 ആകുമ്പോൾ 2x plus 2y 180ആയി. അപ്പോൾ നോക്കൂ, ഈ ചാപം എതിർചാപത്തിലുണ്ടാക്കുന്ന കോണാണ് എക്സ്. ഇതേ ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണപ്പോൾ നമുക്കറിയാം എക്സിൻ്റെ ഇരട്ടിയായിരിക്കും, അതായത് 2x ആയിരിക്കും. കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ എന്ന് പറയുന്നത് ഇത് എക്സ് ആകുമ്പോൾ ഈ കോൺ എത്രയായിരിക്കും? 2x ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് 2x എഴുതാം. അതേപോലെ തന്നെ നമ്മൾ ഈ കോൺ, ഈ വൈ എന്ന് പറയുന്ന കോൺ, വൈ എന്ന് പറയുന്ന കോണ് ഈ ചാപം ഉണ്ടാക്കുന്നതാണ് എതിർചാപത്തിൽ. അപ്പോൾ അതിൻ്റെയും കേന്ദ്രകോൺ വരയ്ക്കാം. അതിൻ്റെ കേന്ദ്രകോൺ നമുക്കിങ്ങനെ ജോയിൻ ചെയ്താൽ അതിൻ്റെ കേന്ദ്രകോൺ കിട്ടും.
അപ്പോൾ വൈന്റെ ഈ വരച്ച ചാപത്തിൻ്റെ കേന്ദ്രകോൺ ഇവിടെ വൈ ആയതുകൊണ്ട് നമ്മുടെ ഈ വലിയ ചാപത്തിൻ്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? ഈ കോൺ 2y ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2x + 2y = 180 കിട്ടി. അതായത് ഈ പറയുന്ന രണ്ട് ചാപങ്ങളുടെയും കേന്ദ്രകോൺ കൂട്ടുമ്പോൾ 180 കിട്ടുന്നത്. അതായത് CPAയുടെ കേന്ദ്രകോൺ APCയുടെ കേന്ദ്രകോണും BQPയുടെ കേന്ദ്രകോണും കൂട്ടുമ്പോൾ 2x + 2y 180 കിട്ടുന്നു. അപ്പോൾ രണ്ട് ചാപങ്ങളുടെ കേന്ദ്രകോൺ കൂട്ടുമ്പോൾ 180 കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടും ജോയിൻ ചെയ്ത് എന്ത് കിട്ടും? അത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ഒരർദ്ധവൃത്തമാണ് കിട്ടും. അതോടുകൂടി നമ്മുടെ തെളിവായി. ചേർത്ത് വെച്ചാൽ ഒരർദ്ധവൃത്തം കിട്ടും.